നമസ്കാരം. കേരളത്തെ നടുക്കിയ വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഇനിയും മണ്ണിനടിയിൽപ്പെട്ട മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ജോലി തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാദൗത്യം നിലച്ചിരിക്കുന്നു. ഇനിയും മണ്ണിനടിയിൽ ആരും ജീവനോടുകൂടി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള നിഗമനത്തെ തുടർന്ന് മണ്ണിനടിയിൽ ഇനി അകപ്പെട്ടു പോയിരിക്കുന്ന മൃതദേഹങ്ങൾ കണ്ടെത്തുവാനുള്ള തിരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ തന്നെ വയനാട്ടിൽ പുനരധിവാസത്തിനുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറ്റിതര സാംസ്കാരിക സാമൂഹ്യ സേവന സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. കേരളം ഒറ്റക്കെട്ടായി നിന്ന് തന്നെ മലയാളി ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി വയനാട്ടിലെ പുനരധിവാസത്തിന് വേണ്ടി ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നുള്ളത് അഭിമാനാർഹമായ കാര്യം തന്നെയാണ്. എക്കാലത്തും മലയാളി അങ്ങനെയാണ്. കേരളത്തിന് നോവുമ്പോൾ മലയാളി നോവുമ്പോൾ മലയാളി എപ്പോഴും ഒരുമിച്ച് നിന്നിട്ടുണ്ട്. മലയാളികളുടെ വേദന തങ്ങളുടെ സ്വന്തം വേദനയായി കേരളത്തിലെ എല്ലാ ജനങ്ങളും ഏറ്റെടുക്കും. എല്ലായ്പ്പോഴും മലയാളി വേദനിക്കുമ്പോൾ, ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മലയാളി ഒറ്റക്കെട്ടായി ഒന്നടങ്കം ജാതി മത രാഷ്ട്രീയ ഭേദങ്ങൾ ഒന്നുമില്ലാതെ തന്നെ അവിടെ ഓടിയെത്താറുണ്ട്. ഇപ്പോഴും വയനാട്ടിൽ ഇത് തന്നെയാണ് കാണുന്നത്. എന്നാൽ ഇപ്പോൾ വയനാട്ടിൽ പുനരധിവാസത്തിന് വേണ്ടി വീടുകൾ തകർന്നവർക്ക് വേണ്ടി വീടുകൾ പുനർനിർമ്മിക്കുന്നതുവരെ അവരെ കഴിയുന്നത്ര വാടക വീടുകളിലേക്ക് മാറ്റുവാൻ വേണ്ടി സർക്കാർ ഒരു പദ്ധതി ഇട്ടിരിക്കുന്നു. സർക്കാർ ചിലവിൽ ഇവരെ വാടകയ്ക്ക് താമസിപ്പിക്കും എന്നാണ് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. മാസം ആറായിരം രൂപ വരെ വാടക സർക്കാർ നൽകും. അതിന് വീടുകൾ നൽകാൻ തയ്യാറുള്ള ആളുകൾ അറിയിക്കണം എന്ന് തന്നെയാണ് സർക്കാർ വയനാട്ടിലുള്ള ആളുകളെ അറിയിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ പലരും ഇപ്പോൾ സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അഞ്ച് പൈസ വാടക തരണ്ട, പലരും വീട് ഫ്രീ ആയി തന്നെ കൊടുക്കാൻ സന്നദ്ധരാണ്, അവർ താമസിച്ചു കൊള്ളട്ടെ, വീട് ഉണ്ടാക്കുന്നത് വരെ അവരവിടെ താമസിച്ചു കൊള്ളട്ടെ എന്നാണ് മലയാളികളായ നമ്മൾ നമ്മുടെ സ്നേഹം കാണിച്ചിരിക്കുന്നത്. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആറായിരം രൂപ വീതം വാടക കൊടുക്കാൻ തയ്യാറാണ്. വയനാട്ടിൽ വീടുകൾ പുനരുദ്ധരിക്കുന്നതുവരെ അല്ലെങ്കിൽ പുനർനിർമ്മിക്കുന്നതുവരെ എല്ലാവരെയും താമസിപ്പിക്കുവാനുള്ള പദ്ധതികൾ ഒരുക്കുന്നു. ഒരു കാരണവശാലും അഭയാർത്ഥികളെ പോലെ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സ്കൂളുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള മന്ദിരങ്ങളിലോ താമസിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സ്കൂളുകളുടെ പ്രവർത്തനങ്ങളും പുനഃക്രമീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സ്കൂളിലോ അല്ലെങ്കിൽ മറ്റുള്ള അഗതി മന്ദിരങ്ങളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ആളുകളെ താമസിപ്പിക്കുന്നത്, ദീർഘകാലം താമസിപ്പിക്കുന്നത് ഉചിതമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെ വീടെടുത്ത് മാറ്റുവാനുള്ള സർക്കാരിൻ്റെ ശ്രമം അഭിനന്ദനാർഹം തന്നെയാണ്. എന്നാൽ കേന്ദ്രത്തിൽ നിന്നും രണ്ടായിരം കോടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ദുരിതാശ്വാസത്തിന് വേണ്ടി ദുരന്ത ഫണ്ടായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പണം ഒരു തടസ്സമല്ല, എത്ര രൂപ വേണമെങ്കിലും കേന്ദ്രം തരും. എന്നാൽ കൃത്യമായ ഒരു പദ്ധതി കൊടുക്കൂ. ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കൃഷിസ്ഥലങ്ങൾ ഇത്രയാണ് നശിച്ചിരിക്കുന്നത്, ഇത്ര വീടുകൾ തകർന്നിരിക്കുന്നു, ഇത്ര സ്കൂളുകൾ തകർന്നിരിക്കുന്നു എന്നുള്ളതെല്ലാം കൃത്യമായ വിശദമായ വിവരങ്ങൾ കൊടുക്കുക. ഇവയെല്ലാം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി എത്ര തുകയാകും എന്നുള്ള കണക്കുകൾ കേന്ദ്രത്തിന് സമർപ്പിച്ചാൽ അവ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ തുക എത്രയാണോ അത് രണ്ടായിരം കോടിയോ മൂവായിരം കോടിയോ എത്രയാണ് എന്നുള്ളത് കണക്ക് നോക്കില്ല. കണക്ക് പ്രകാരമുള്ള തുക തരും. പണമില്ലാത്തതിൻ്റെ പേരിൽ കേരളത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, വയനാടിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും മുടങ്ങില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കൈയയച്ച് ധാരാളം ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നു. ഇതിനോടകം തന്നെ ഏതാണ്ട് നൂറ് കോടി രൂപയോളം ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കൂടാതെ സി പി എമ്മിന്റെ തന്നെ യുവജന പ്രസ്ഥാനമായ ഡി വൈ എഫ് I ഇരുപത്തഞ്ച് വീട് വയനാട്ടിൽ വെച്ചു കൊടുക്കുമെന്ന് പറയുന്നു. അവരതിനു വേണ്ടി പിരിക്കുന്നുണ്ട്. മറ്റിതര സാമൂഹ്യ രാഷ്ട്രീയ സേവന സന്നദ്ധ സംഘടനകളും വയനാടിൽ വീട് വെച്ചു കൊടുക്കാൻ പുനർനിർമ്മാണത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. അഞ്ച് നയാ പൈസ തരണ്ട, വയനാട്ടിൽ എന്തൊക്കെയാണ് നിർമ്മിതികൾ തകർന്നിരിക്കുന്നത്, എത്ര വീട് വേണം, എത്ര കളിസ്ഥലങ്ങൾ, എത്ര സ്കൂളുകൾ, എത്ര കൃഷിസ്ഥലങ്ങൾ എന്നിവ ഞങ്ങൾ നിർമ്മിച്ചു തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് എച്ച് ആർ ഡി എസ് വന്നിട്ടുണ്ട്, സ്ഥലം മാത്രം വിട്ടുകൊടുത്താൽ മതി എന്ന് പറയുന്നു. മുസ്ലിം ലീഗ് നൂറ് വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നു. രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നൂറ് വീട് കൊടുക്കാമെന്ന് പറയുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൂറ് വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നു. ഗോകുലം ഗോപാലൻ നാൽപ്പത് വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നു. അഖിൽ മാരാർ നാല് വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നു. ഇതുപോലെ ഓരോ വ്യക്തികളും സന്നദ്ധ സംഘടനകളും വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കാം സന്നദ്ധരാണ്, എന്തൊക്കെ നിർമ്മിക്കണം അതെല്ലാം വെച്ച് കൊടുക്കാം എന്ന് പറയുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ, അതായത് രണ്ടായിരത്തി പതിനെട്ട് പ്രളയ ദുരിതാശ്വാസ കാലത്ത് പിരിഞ്ഞു കിട്ടിയ നാലായിരത്തി എഴുന്നൂറ് കോടി ദുരിതാശ്വാസ നിധിയിൽ ഇപ്പോഴും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി ചിലവഴിക്കാതെ ട്രഷറിയിൽ മുഖ്യമന്ത്രി സൂക്ഷിച്ചിട്ടുണ്ട്. ഈ പണമുണ്ട്. എന്നിട്ടും ഇപ്പോൾ വയനാട്ടിലെ ദുരന്തത്തിന് വേണ്ടി, ദുരിതാശ്വാസത്തിന് വേണ്ടി മുഹമ്മദ് റിയാസ് ചില സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇട്ട ഒരു എഫ് ബി പേജാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പഴയ, അതായത് പ്രളയ ദുരിതാശ്വാസ കാലത്ത് ദുരിതാശ്വാസ നിധിയിൽ പിരിഞ്ഞു കിട്ടിയ പണത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി ഇപ്പോഴും ചിലവഴിക്കാതെ കിടക്കുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ നൂറ് കോടിയുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്, വയനാട്ടിൽ മാറ്റി താമസിപ്പിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അതായത് വീട് നിർമ്മിക്കുന്നത് വരെ വാടക വീടെടുത്ത് താമസിപ്പിക്കുന്നവർക്ക് വേണ്ടി, അവർക്ക് ആറായിരം രൂപ സർക്കാർ വാടക കൊടുക്കും. പക്ഷേ അവരുടെ വീട്ടു സാധനങ്ങൾ, വീട്ടു സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അടുപ്പ് കല്ല് മുതൽ അലമാരി, കട്ടിൽ, മേശ, കസേല, കലം, കഞ്ഞിക്കലം, കയ്യിൽ സ്പൂൺ, നഖം വെട്ടി വരെയുള്ള ഉപകരണങ്ങൾ കൊടുക്കുവാൻ സന്നദ്ധരായിട്ടുള്ള ആളുകൾ സർക്കാരിനെ അറിയിക്കണം എന്നാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസ് പോസ്റ്റിട്ടിരിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. വയനാട്ടിലേക്ക് ധാരാളമായി തന്നെ ആളുകൾ കൈയയച്ച് ദുരിതാശ്വാസ സാധന സാമഗ്രികൾ കയറ്റി അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെല്ലാവിധ വസ്തുക്കളും ഉണ്ടായിരുന്നു, നിത്യോപയോഗ സാധനങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഇനി ആരും വയനാട്ടിലേക്ക് ദുരിതാശ്വാസ സാധന സാമഗ്രികൾ അയക്കേണ്ടതില്ല, അവിടെ കുന്നുകൂടി കിടക്കുന്നു എന്നാണ് പറഞ്ഞത്. മറ്റൊരവസരത്തിൽ മറ്റു സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകളും സന്നദ്ധ സംഘടനകളും വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുമോ എന്ന് ഭയന്നുകൊണ്ട് മുഹമ്മദ് റിയാസ് വയനാട്ടിലെ മുസ്ലിം ലീഗിന്റെ ഭക്ഷണ വിതരണം പോലും തടയുന്നത് നാം കണ്ടതാണ്.
അതിനന്ന് കാരണം പറഞ്ഞത് ശുചിത്വമില്ലാത്ത അന്തരീക്ഷത്തിൽ ഭക്ഷണം വിളമ്പിക്കഴിഞ്ഞാൽ അതിനി വലിയ ഭക്ഷ്യവിഷബാധയുണ്ടാക്കി കഴിഞ്ഞാൽ കേന്ദ്ര സേനയടക്കം ഉള്ള ആളുകൾക്ക് വിളമ്പുന്ന ഭക്ഷണമാണ്, അതുകൊണ്ട് അതിൽ വളരെ അതീവ ശ്രദ്ധ വേണ്ട കാര്യം തന്നെയാണ്. മാത്രമല്ല, ഈ ഭക്ഷണം വിളമ്പുന്നതിന് വേണ്ടി ആരൊക്കെയോ പണം പിരിക്കുന്നതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് തടയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ശ്രമം നടന്നിരിക്കുന്നത്, മുസ്ലിം ലീഗിന്റെ ഭക്ഷണ വിതരണം തടഞ്ഞിരിക്കുന്നത് എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. സംശയമുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗങ്ങൾ, അതായത് അന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞതിൻ്റെ ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം.
ആർമി ഉൾപ്പെടെ മറ്റ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒക്കെ ഭക്ഷണം കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ നിലയിലും ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് കൊടുക്കുന്നത്. അവിടെ ഭക്ഷണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നാട്ടിലാകെ പണം പിരിച്ച് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നിലപാട് ആരെങ്കിലും സ്വീകരിച്ചാൽ ആരുത്തരം പറയും?
കേട്ടല്ലോ, ഇതാണ് അന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ആ മുഹമ്മദ് റിയാസ് തന്നെ ഇപ്പോൾ പറയുന്നു, അതായത് സി പി എമ്മിന് മാത്രമായിരിക്കണം വയനാട്ടിലെ സന്നദ്ധ സേവന പ്രവർത്തന രംഗത്ത് നേട്ടം അടിച്ചു മാറ്റാൻ ഉള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ വയനാട്ടിലെ പുനരധിവാസത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ സി പി എമ്മിന് വേണം, മറ്റു രാഷ്ട്രീയ സംഘടനകൾ വരാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി ആരുടെയും ഇനി സഹായം അങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയും റിയാസും ഇപ്പോൾ പറയുന്നു, അടുപ്പ് കല്ല് മുതൽ നഖം വെട്ടി വരെ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നൽകുവാൻ സന്നദ്ധരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ സർക്കാരിനെ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റിയാസ് എഫ് ബി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ എഫ് ബി പോസ്റ്റിന് താഴെ മൂന്ന് കോൺടാക്റ്റിംഗ് നമ്പറും കൊടുത്തിട്ടുണ്ട്. വയനാട്ടിൽ സർവ്വവിധ സഹായങ്ങളും ചെയ്യുവാൻ വേണ്ടി സാധനങ്ങൾ കയറ്റി അയച്ച ആളുകളെ വിലക്കിക്കൊണ്ട് മുഖ്യമന്ത്രി തന്നെ അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറയുകയുണ്ടായി, ഇനി വയനാട്ടിലേക്ക് ആരും സഹായങ്ങൾ എത്തിക്കണ്ട എന്ന്. ഞാൻ പറയുന്നത് കളവാണ് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദാ മുഖ്യമന്ത്രി പറയുന്നത് വീണ്ടും ഒരിക്കൽ കൂടി കേൾക്കാം.
പല സ്ഥലങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ്, ഭക്ഷണം ശേഖരിക്കൽ, വസ്ത്രം ശേഖരിക്കൽ, അതൊന്നും ഇവിടത്തേക്ക് ഗുണം ചെയ്യുന്നതല്ല. ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാനായിട്ടുണ്ട്. അത്തരം പ്രവർത്തനം നിർത്തിവെക്കുന്നതാണ് നന്നാവുക. ഇപ്പോൾ ഇതിൽ പങ്കാളികളായി നിൽക്കുന്ന ഇത്തരം ആളുകൾ അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കേട്ടല്ലോ, ഇതാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ വീണ്ടും പറയുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നൂറ് കോടിയോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ പിരിഞ്ഞിട്ടുണ്ട്. ഇനിയും ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത് കോടി നേരത്തെ പിരിഞ്ഞതിൽ ബാക്കിയുണ്ട്. സന്നദ്ധ സേവന സംഘടനകളെല്ലാവരും തന്നെ വയനാട്ടിൽ വീട് കൊച്ചു കൊടുക്കുവാൻ തയ്യാറാണെന്ന് പറയുന്നു. ഭക്ഷണ വിതരണം ചെയ്ത മുസ്ലിം ലീഗിനെ അവർ മുടക്കിയിരിക്കുന്നു. ഈ അവസരത്തിൽ ഇനി എന്തിനാണ് പിന്നെ സാധാരണ ജനങ്ങളുടെ അടുത്ത് നിന്നും അടുപ്പ് കല്ല് മുതൽ നഖം വെട്ടി വരെയുള്ള സാധനങ്ങൾ തരണം എന്ന് മുഹമ്മദ് റിയാസ് പറയുന്നത്? ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രിക്ക് പിരിഞ്ഞു കിട്ടിയ പണമെല്ലാം പിന്നെ എന്തിന് ചെലവഴിക്കാനുള്ളതാണ്? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസത്തിൽ ബാക്കി കിടക്കുന്നത് പിന്നെ എന്തിന് ചിലവഴിക്കാൻ വേണ്ടിയുള്ളതാണ്? ദുരന്തമുഖത്ത് ചിലവഴിക്കാൻ വേണ്ടിയാണല്ലോ മുഖ്യമന്ത്രിയുടെ സഹായനിധിയിലേക്ക് ജനങ്ങൾ മുണ്ടുമുറുക്കി കൊടുത്തുകൊണ്ട് തന്നെ അവരുടെ അന്നാന്നത്തുള്ള അത്താഴത്തിൽ നിന്ന് പോലും മിച്ചം പിടിച്ചുകൊണ്ട് ഒരു തുക സംഭാവന ചെയ്തത്. ആ തുക അത്രയും മുഖ്യമന്ത്രിക്ക് ബാങ്കിലിട്ട് പലിശ വാങ്ങിക്കുവാൻ വേണ്ടിയാണോ ആളുകൾ മുഖ്യമന്ത്രിക്ക് സംഭാവന ചെയ്തത്? അല്ലല്ലോ. ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് ഇപ്പോൾ മുഹമ്മദ് റിയാസ് ആവശ്യപ്പെടുന്നത് പോലെ കഞ്ഞിക്കലവും അടുപ്പുകലവും നഖം വെട്ടിയും പോലും മേടിക്കുന്നതിന് വേണ്ടി തന്നെയാണ്, ദുരിതാശ്വാസത്തിന് വേണ്ടി തന്നെയാണ് ആളുകൾ ആ പണം കൊടുത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസെ, ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയിരിക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കൂ. പോരാതെ വരികയാണെങ്കിൽ തീർച്ചയായും മലയാളികൾ സഹായിക്കും. എന്നിട്ടാവണം നിങ്ങൾ സഹായം അഭ്യർത്ഥിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയ പണം അത്രയും നിങ്ങൾ അനക്കാതെ ബാങ്കിലോ ട്രഷറിയിലോ മാറ്റി പലിശയ്ക്ക് കൊടുത്തിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ നടത്തുന്നതിന് സർക്കാരിന് വേണ്ടി ഇനിയും ആളുകൾ പണം തരട്ടെ എന്ന് പറയുന്നതിലെ എന്ത് നൈതികതയാണുള്ളത്, എന്ത് നീതിയാണുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ പണം തരുന്നത് ദുരന്ത മുഖത്ത് ചിലവഴിക്കാൻ വേണ്ടി തന്നെയാണ്. അത് ചെയ്യാതെ ഇനിയും ജനങ്ങളുടെ കയ്യിൽ നിന്ന് കഞ്ഞിക്കലം വാങ്ങിക്കുവാനും അരി വാങ്ങിക്കുവാനും അടുപ്പുകല്ല് കൂട്ടുവാനും എല്ലാം പണം എത്തിച്ചു തരണം എന്ന് പറയുമ്പോൾ ഈ പിരിഞ്ഞിരിക്കുന്ന പണമെല്ലാം പിന്നെ എന്തിനു വേണ്ടി ചിലവഴിക്കുവാൻ കരുതി വച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുവാൻ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയും ബാധ്യസ്ഥരാണ്. എന്തിനാണ് ദുരിതാശ്വാസ നിധി പിരിക്കുന്നത് എന്ന് നിങ്ങൾ വ്യക്തമാക്കണം. വയനാട്ടിൽ ദുരന്തമുഖത്തേക്ക് ആളുകൾ പണം തരുന്നത് അവിടെ ചിലവഴിക്കാൻ വേണ്ടിയാണ്. ആ പണം ദുരിതാശ്വാസ നിധിയിൽ കിടക്കുമ്പോൾ തന്നെ മുഹമ്മദ് റിയാസ് പറയുന്നു നഖം വെട്ടി മേടിക്കാനും കഞ്ഞിക്കലം മേടിക്കാനും കസേര മേടിക്കാനും എല്ലാവരും നിങ്ങൾ സഹായം ചെയ്യണമെന്ന്. പിന്നെ എന്തിനാണ് ഈ പണം ചിലവഴിക്കുന്നത് എന്ന് വ്യക്തമാക്കുവാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം മുഹമ്മദ് റിയാസിന് മുഖ്യമന്ത്രി പിണറായി വിജയനുമുണ്ട്. അവർ അത് വ്യക്തമാക്കട്ടെ. പണം ഏതെങ്കിലും തരത്തിൽ പോരാതെ വരികയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുവാൻ ജനം തയ്യാറാണ്. അല്ലാതെ വേറെ ആരെങ്കിലും പണം പിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാൻ ജനം തയ്യാറാണ്. സാധന സാമഗ്രികളായിട്ട് വയനാട്ടിലെ സഹോദരങ്ങളെ സഹായിക്കുവാൻ എല്ലാവരും തയ്യാറാണ്. എന്നാൽ ഈ കിട്ടിയിരിക്കുന്ന പണം ചിലവഴിക്കാതെ ഇനിയും ഇനിയും ഓരോരോ സാധനങ്ങളായി നിങ്ങൾ തരണം എന്ന് പറയുന്നതിലെ നീതി മനസ്സിലാകുന്നില്ല എന്നാണ് ഇപ്പോൾ പൊതുജനം പറയുന്നത്.